നമ്മുടെ ഈ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിമിതിയായിട്ട് പലരും ചൂണ്ടിക്കാട്ടുന്നത് നമ്മുടെ ക്ലാസ് മുറികളാണ്. ക്ലാസ് മുറികൾ സർഗാത്മകമാകുന്നില്ല എന്നുള്ളൊരു പരാതി, വളരെ പഠനം വളരെ വിരസമാകുന്നുണ്ട്. അപ്പം നേരത്തെ യശ്പാൽ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ ചൂണ്ടിക്കാണിച്ചത് ഒന്ന്, ക്ലാസ് മുറികളിൽ പ്രത്യേകിച്ചും പ്രൈമറി വിഭാഗത്തിൽ കുട്ടികൾ കളിച്ചും രസിച്ചും രുചിച്ചും മണത്തൊക്കെ പഠിക്കണം എന്നത് ഒരു സാമ്പ്രദായികമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നമ്മുടെ ക്ലാസ് മുറികളിൽ ഇപ്പം SCERTയുടെ നേതൃത്വത്തിലൊക്കെ നടക്കുന്ന ഇപ്പോഴത്തെ അധ്യാപക പരിശീലനത്തിൻ്റെ നമ്മൾ ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതിൽ അധ്യാപകർ ഡാൻസ് ചെയ്യുന്നു, റീൽസുകൾ വരുന്നു, അവർ പാട്ട് പാടുന്നു ഒക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ പാട്ട് പാടാനും ഡാൻസ് ചെയ്യാനും നാടകം പിന്നെ ട്രെയിനിങ്ങിനിടെ നാടകം ചെയ്യാനും ഒക്കെ കഴിയുന്ന, അഭിനയിക്കാനൊക്കെ കഴിയുന്ന അധ്യാപികമാർ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അധ്യാപകർ എന്തുകൊണ്ടാണ് ക്ലാസ് മുറികളിലെത്തുമ്പം പരാജയപ്പെട്ടു പോകുന്നത്? അവർക്ക് എന്താണ് അതിനുള്ള പരിമിതി? നമ്മുടെ സിലബസിൻ്റെ പ്രശ്നമാണോ, അതല്ല അവരുടെ ഈ അധ്യാപകരുടെ മനോഭാവത്തിൻ്റെ പ്രശ്നമാണോ?
അതിൽ പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ പുതിയ ഒരു പാഠ്യപദ്ധതി നമ്മളെ ചട്ടക്കൂട് നമ്മൾ രൂപീകരിച്ചപ്പോൾ അതിൽ നമ്മൾ പിന്നെ പ്രധാനമായിട്ട് ഊന്നൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ 21st century സ്കിൽസിനെയാണ്. 21-ാം നൂറ്റാണ്ടിൽ ഓരോ കുട്ടിയും ആർജിക്കേണ്ട അടിസ്ഥാനപരമായ ശേഷികൾ യുനെസ്കോ അടക്കമുള്ള ഏജൻസികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ദേശീയ അന്തർദേശീയ തലത്തിലുള്ള എല്ലാ ഏജൻസികളും അത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. അതിലുള്ള പ്രധാനപ്പെട്ട ഒന്ന് ക്രിയേറ്റിവിറ്റിയാണ്. രണ്ട് ക്രിട്ടിക്കൽ തിങ്കിങ് ആണ്, കമ്മ്യൂണിക്കേഷനാണ്, കൊളാബറേറ്റീവ് ലേണിംഗ് ആണ്. ഈ 4 സിനെ കുറിച്ചാണ് അവർ പറയുന്നത്. ഇത് വേണമെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെയുള്ള ഒരു ഫ്രീഡം കിട്ടുന്ന, കുട്ടിക്ക് ഫ്രീഡം കിട്ടുന്ന ഒരു അറ്റ്മോസ്ഫിയർ ക്ലാസ് റൂമിലുണ്ടായാലും നമുക്കൊരു ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റൂ, ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ കുറിച്ച് ചോദിക്കാൻ പറ്റും. കുട്ടിക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരമില്ലെങ്കിൽ അതൊരിക്കലും വിമർശനാത്മകമായിട്ടുള്ളൊരു ബോധനത്തിലേക്ക് എത്തില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഈ പറയുന്ന തിയററ്റിക്കലി 2007 മുതൽ ഈ പറയുന്ന ക്രിട്ടിക്കൽ പെഡഗോഗിയും വിമർശനാത്മക ബോധനശാസ്ത്രത്തെയും ഇന്ത്യയിൽ തന്നെ പോപ്പുലറൈസ് ചെയ്യുന്നതിൽ വിജയിച്ചിട്ടുള്ള ഒരു സ്റ്റേറ്റ് എന്നുള്ളത് കേരളമാണ്. അന്ന് NCERT ഒക്കെ കേരളത്തിൻ്റെ ആ ഒരു പാഠ്യപദ്ധതിയായിരുന്നു മോഡലായിട്ട് കണ്ടു നടന്നത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള നമ്മളെ 10-15 വർഷത്തെ അനുഭവത്തിൻ്റെ, ക്ലാസ് റൂം അനുഭവത്തിൻ്റെ ഒരു അനുഭവം നമ്മളെ പഠിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്താണോ തിയററ്റിക്കലായിട്ട് വിഭാവനം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് നേരത്തെ പറഞ്ഞതുപോലെ ക്ലാസ് റൂമിനകത്തേക്ക് കൃത്യമായി എത്തുന്നുണ്ടോ എന്നുള്ളൊരു സ്വയം വിമർശനം നമ്മൾ ഈ ഒരു പാഠ്യപദ്ധതി പരിഷ്കരണത്തിൽ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പരിശീലനങ്ങളുടെ ഭാഗമായിട്ട് അവിടെ ടീച്ചിങ് is an art എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് പരിശീലനം പോകുന്നത്. അവിടെ പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, നാടകം പറയുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്, ചിത്രം വരയ്ക്കുന്നുണ്ട്. നമ്മുടെ ടോട്ടാലിറ്റി എന്ന് പറയുന്ന ഒന്നിനെ അഡ്രസ്സ് ചെയ്യാനാണ് നമ്മൾ പരിശീലനങ്ങളോട് ശ്രമിക്കാറ്. പക്ഷെ ഇത് ക്ലാസ് മുറിയിലേക്ക് എത്തുമ്പോൾ ടീച്ചർ എന്തോ ഒരു വൈമുഖ്യം, എല്ലാവരും എന്നല്ല പറയുന്നത്, ഒരു ചെറിയ ഒരു ന്യൂനപക്ഷം ഇതൊക്കെ ചെയ്യുന്ന ടീച്ചേഴ്സാണ് കേരളത്തിൽ.
അതെ അതെ ഉണ്ട് ഉണ്ട് അതെ.
പക്ഷെ ഒരു ഭൂരിപക്ഷം അധ്യാപകരും അത്തരത്തിലേക്ക് പോകുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ടാവാം. ആ കാരണങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.